അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.
മത്തായി സുവിശേഷത്തിന്റെ ഇരുപത്തിനാലാം അധ്യായമാണ് നമ്മൾ വായിച്ച് ധ്യാനിച്ചു കൊണ്ടിരിക്കുന്നത്. മാലാഖ ചോദിക്കുന്ന ചോദ്യമായിരുന്നു, ജീവിച്ചിരിക്കുന്നവനെ മരിച്ചവരുടെ ഇടയിൽ നിങ്ങൾ തേടുന്നത് എന്തിനാണ്? ഹല്ലേലൂയ.
ഹല്ലേലൂയ.
മക്കളെ, ഒരു മരണത്തിലല്ല ദൈവത്തെ, നമ്മൾ ജീവനിലേക്ക് കർത്താവ് കൊണ്ടുപോകുന്നത്. അവിടുന്ന് ജീവിക്കുന്ന ദൈവമാണ്, മരിച്ച് ഇല്ലാതായ ഒരു ദൈവമല്ല, മരിച്ച് ഉയർത്ത ഒരു ദൈവമാണ് നമ്മുടേത്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഓരോ മരണവും ഒരു ഉയർപ്പിനെ പറ്റിയുള്ള ഓർമ്മയുണ്ട് മക്കളെ. ഓരോ സഹനത്തിനും ഒരു അഭിഷേകത്തെ പറ്റിയുള്ള ഓർമ്മയുണ്ട്. ഓരോ സങ്കടത്തിനും ഒരു ആനന്ദത്തെ പറ്റിയുള്ള ഒരു മുന്നറിയിപ്പുണ്ട്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒച്ചത്തിൽ പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒച്ചത്തിൽ പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അവൻ ഇവിടെയില്ല, ഉയർപ്പിക്കപ്പെട്ടു. മനുഷ്യപുത്രൻ പാപികളുടെ കയ്യിൽ ഏൽപ്പിക്കപ്പെടുകയും ക്രൂശിക്കപ്പെടുകയും മൂന്നാം ദിവസം ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യേണ്ടിയിരിക്കുന്നു. ദൈവങ്ങളെ, പ്രവചനങ്ങളാണ് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത്. ജീവിതത്തിൽ കടന്നു പോകുന്ന ഓരോ നൊമ്പരവും ഇത് ദൈവഹിതമാണെന്ന് നമുക്ക് അംഗീകരിക്കാൻ പറ്റുമോ? ഒരുപക്ഷെ നമുക്ക് അംഗീകരിക്കാൻ പറ്റാത്തൊരു സങ്കടമായിരിക്കാം, നമുക്ക് അംഗീകരിക്കാൻ പറ്റാത്തൊരു തകർച്ചയായിരിക്കാം, നമുക്ക് അംഗീകരിക്കാൻ പറ്റാത്ത ഒരു ദുരന്തമായിരിക്കാം നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചത്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ദിവസങ്ങളിൽ നമ്മൾ ഈ ദിവസം കണ്ട ദുരന്തങ്ങളൊക്കെ കണ്ടില്ലേ? ഇത് മാത്രം ദുരന്തങ്ങളൊക്കെ നമുക്ക് കർത്താവിനെ അംഗീകരിക്കാൻ പറ്റുന്നില്ല മക്കളെ. എന്ത് പ്രദേശം നമ്മളെ തകർക്കാൻ ആർക്കും പറ്റില്ല. നമ്മളെ പറ്റിയുള്ള പദ്ധതി അത് ദൈവത്തിൻ്റെ പദ്ധതിയാണ്. ദൈവങ്ങളെ ഓർത്തോണം. നീ ഇന്നൊരു ദുഃഖത്തിലൂടെ, ഒരു ദുരിതത്തിലൂടെ, ഒരു പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്നുണ്ടെങ്കിൽ it's part of God's plan. ഇത് ദൈവത്തിൻ്റെ പദ്ധതിയാണെന്ന് നീ തിരി. നീ ഒരു രോഗിയാണിക്കൊള്ളട്ടെ, ഈ രോഗം കർത്താവ് മാറ്റപ്പെടാനാണ്. അല്പം ഒരു പെൺകുട്ടി മനോഹരമായിട്ടുള്ള സാക്ഷ്യം പറഞ്ഞത്.
അവള് വിദേശത്ത് പോയി കറങ്ങിത്തിരിഞ്ഞ് അവൾ വിദേശത്ത് പോയി ഓസ്ട്രേലിയയിൽ പോയി നല്ല ജോലി. പക്ഷെ അവൾ പറഞ്ഞു, എനിക്കതല്ല വിഷയം, എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ദൈവത്തിൻ്റെ കാരുണ്യമാണ്, ദൈവത്തിൻ്റെ സ്നേഹമാണ്. ജീവിതത്തിൽ ഒന്നാം സ്ഥാനം നമ്മൾ ദൈവത്തിന് കൊടുക്കണം. Hallelujah, Hallelujah.
hallelujah. Hallelujah.
അവളച്ഛൻ വെല്ലുവിളിച്ച് ആര് ജീവിതത്തിൽ ഒന്നാം സ്ഥാനം കർത്താവിന് കൊടുക്കുന്നുണ്ടോ അവരുടെ ജീവിതത്തിൽ നിങ്ങളെ ഒന്നാം സ്ഥാനത്തേക്ക് ദൈവം കൊണ്ടുവരും. ഹാലേലൂയ.
Hallelujah.
നിന്റെ ജീവിതത്തിൽ ഒന്നാം സ്ഥാനം നീ ദൈവത്തിന് കൊടുത്താൽ നിന്നെ ഒന്നാം സ്ഥാനത്തേക്ക് കൊണ്ടുവരുവാൻ നിന്റെ ദൈവത്തിന് കഴിയും. ഹാലേലൂയ.
ഹല്ലേലൂയ.
നമ്മളെന്താ ഒന്നാം സ്ഥാനത്ത് വരാത്തതെന്നറിയാവോ? ഇന്നും ദാരിദ്ര്യം മാറിയിട്ടില്ല, ഇന്നും പ്രശ്നങ്ങൾ മാറിയിട്ടില്ല, ഇന്നും പ്രതിസന്ധി.
ദൈവമേ,
കാരണം God is not in the first place in your life. നീ കള്ളം പറയണ്ട, നീ കള്ളം പറയണ്ട, നീ കള്ളം പറയണ്ട.
യേശുവേ,
നിന്റെ ജീവിതത്തിൽ ദൈവം ഒന്നാം സ്ഥാനത്താണെങ്കിൽ നിന്നെ ഒന്നാം സ്ഥാനത്ത് കൊണ്ടുവരുവാൻ നിന്റെ ദൈവത്തിന് കഴിയും.
ഹല്ലേലൂയ.
നമ്മളെ നമ്മളെ നമ്മുടെ ജീവിതം നമ്മളെ ഒറ്റുകൊടുക്കും. Your life will betray you. എന്നാ ഒളിച്ചു വെച്ചാൽ, എന്നാ വെള്ള ഉടുപ്പിട്ടുകൊണ്ട് നടന്നാലും your life will betray you.
യേശുവേ,
നിന്റെ ജീവിതം നിന്നെ വെളിപ്പെടുത്തി കൊടുത്തുകൊണ്ടിരിക്കും.
യേശുവേ,
ആരെങ്കിലും ഒന്നാം സ്ഥാനത്ത് വരാതെ ജീവിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം നീ ഒന്നാം സ്ഥാനം ദൈവത്തിന് കൊടുക്കുന്നില്ല.
യേശുവേ,
നീ ഒന്നാം സ്ഥാനം ദൈവത്തിന് കൊടുത്താൽ നിന്റെ ദൈവം നിന്നെ ഒന്നാം സ്ഥാനത്ത് കൊണ്ടുവരും.
ഹല്ലേലൂയ.
കൈയടിച്ച് കർത്താവിന്റെ വാർത്ത കൊടുത്ത മക്കളെ, എന്തുമായിക്കൊള്ളുന്നില്ല, സാമ്പത്തിക മേഖലയായിരിക്കാം, സന്തോഷമായിരിക്കാം, നിന്റെ ആത്മീയ ജീവിതമായി നീ ഒന്നാം സ്ഥാനം.
ഹല്ലേലൂയ.
ചില മക്കളൊക്കെ ഇല്ലേ, നീ കഴിഞ്ഞ ദിവസം ഒരു വികാരിച്ചനോട് സംസാരിക്കുക, എനിക്ക് ഒത്തിരി സന്തോഷം തോന്നി. ആ അച്ഛൻ്റെ പള്ളിയിലെ കുറച്ച് പേര് ഇവിടെ ശുശ്രൂഷകർ. എനിക്ക് അഭിമാനം തോന്നി എൻ്റെ ശുശ്രൂഷകരെ പറ്റി. ആ വികാരിയച്ഛൻ പറഞ്ഞാ, എനിക്ക് ഒരു പിണക്കമില്ല അച്ഛനോട്. അന്തോണീസ് പുണ്യാളന്റെ പള്ളിയിലെ ശുശ്രൂഷകരെ, പക്ഷേ എടവക പള്ളിയിലെ കാര്യത്തിൽ ഇവർ ഒന്നാമതാ.
ഹല്ലേലൂയ.
എനിക്കെന്ത് സന്തോഷം തോന്നിയെന്നറിയാമോ? എടവക പള്ളിയിൽ ഒരു ആവശ്യമുണ്ടെങ്കിൽ ഇവർ ഒന്നാമത് വരും. ഇവർ പറയും, ഞങ്ങൾ ചൊവ്വാഴ്ച പോവാണ്, പള്ളി പോകണം, അവിടുത്തെ കാര്യങ്ങൾ നോക്കണം. സംഭാവന കൊടുക്കാൻ ഒന്നാമത് ഇവരാ വരുന്നത്. പള്ളിയിലൊരു ആവശ്യമുണ്ട്, ഇവരൊന്നാമത് നിൽക്കുക. എൻ്റെ മക്കളെ, എനിക്ക് എല്ലാ ശുശ്രൂഷകരെ സംബന്ധിച്ച് സംബന്ധിച്ച് എനിക്ക് വലിയ അഭിമാനവും ആനന്ദവും അഹങ്കാരവും തോന്നിയ സമയമാണ്.
യേശുവേ, ദൈവമേ,
എന്നോട് അച്ഛാ, എനിക്ക് അച്ഛനെ ഇഷ്ടമാണ് എന്നോട് പറയും ഒരു അച്ഛൻ. അച്ഛൻ്റെ പള്ളിയിലുള്ള എല്ലാം ഈ പള്ളിയിലുണ്ട്. ചൊവ്വാഴ്ച ഈ പള്ളിയിലുണ്ട് അവര്.
എനിക്ക് ഭയങ്കര സന്തോഷമായിപ്പോയി. എനിക്ക് അച്ഛനെ ഭയങ്കര ഇഷ്ടമാണ്. ഈ അച്ഛൻ പറയും എന്നോട്. കാരണം അച്ഛൻ്റെ പള്ളി വരുന്നവരെ അച്ഛൻ നന്നായിട്ട് ആത്മീയമായിട്ട് ഒരുക്കിയിട്ട് ഇടവകയുടെ കാര്യങ്ങളിൽ ഞാൻ ഒരിക്കലും പറഞ്ഞിട്ടില്ല എൻ്റെ പൊന്നുമക്കളോട്. പക്ഷെ നിങ്ങളത് ചെയ്തു. ഞാൻ പറയാറുണ്ട്, നിങ്ങളുടെ പള്ളിയുമായിട്ടുള്ള ബന്ധം ഒരിക്കലും കളയരുതെന്ന്. നിങ്ങളുടെ ശുശ്രൂഷയ്ക്ക് വരുമ്പോഴേ എനിക്ക് ഒത്തിരി സന്തോഷം, സത്യമായിട്ടും എനിക്ക് ഒത്തിരി സന്തോഷം തോന്നിയ സമയമാണ്. ഹാലേലുയ്യ.
ഹല്ലേലൂയ.
ഒച്ചത്തിൽ പറ hallelujah.
Hallelujah.
Put God in the first place and God will put you in the first place. നീ ഒന്നാമത് ദൈവത്തെ വെച്ചാൽ ദൈവം നിന്നെ ഒന്നാമതാക്കും.
യേശുവേ.
Hallelujah, Hallelujah.
hallelujah. Hallelujah.
മനുഷ്യപുത്രൻ പാപികളുടെ കയ്യിൽ ഏൽപ്പിക്കപ്പെടും, അവൻ പീഡിപ്പിക്കപ്പെടും, അവൻ കുരിശിലേറ്റപ്പെടും, അവൻ വധിക്കപ്പെടും. Hallelujah, Hallelujah.
hallelujah. Hallelujah.
ഒച്ചത്തിൽ പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എന്നാൽ മൂന്നാം ദിവസം അവൻ ഉയർപ്പിക്കപ്പെടും. ഹല്ലേലൂയ എന്ന് അവൻ ഗലീലയിലായിരുന്നപ്പോൾ നിങ്ങളോട് പറഞ്ഞത് നിങ്ങൾ ഓർക്കുവിൻ.
ഹല്ലേലൂയ. യേശുവേ.
എല്ലാ ചൊവ്വാഴ്ചയും ഇതിനെ പ്രസംഗിച്ചുകൊണ്ടിരിക്കുക. എന്നിട്ട് ഒരു പ്രശ്നം വരുമ്പം ദൈവത്തെ ഇട്ടേച്ചു പോവുക. എന്നിട്ട് ഒരു സങ്കടം ഇനി പള്ളി പോകുന്നില്ല.
ദൈവമേ.
എന്നിട്ട് ഒരു പ്രശ്നം വരുമ്പോൾ ആത്മഹത്യ ചെയ്താൽ മതിയെന്ന്. ഈ കൂടാരത്തിൽ വരുന്ന ആർക്കും ആത്മഹത്യ ചെയ്യാൻ അവകാശമില്ല മക്കളെ.
യേശുവേ.
ഒരു കാരണവശാലും ഇവിടെ ഇരിക്കുന്ന ആർക്കും നിരാശപ്പെടാൻ അവകാശമില്ല.
യേശുവേ.
അച്ഛൻ പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആളൊന്നിനെ പറ്റി നിരാശപ്പെടല്ല എൻ്റെ പൊന്നുമക്കളെ. God will complete you.
ദൈവമേ.
നിന്റെ കുറവുകളെ ദൈവം നികത്തിയിരിക്കും. ഒച്ചത്തിൽ പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
മക്കളെ, അത്ര ഓർത്തേ നിങ്ങള്. മനുഷ്യന് നിന്റെ ജീവിതത്തിൽ ഒന്നും തരാൻ തരാൻ പറ്റും, നക്കാപ്പീച്ച തരാൻ പറ്റും മനുഷ്യർക്ക്. നക്കാപ്പീച്ച അല്ലേ?
യേശുവേ.
അല്ലേ? നക്കാപ്പീച്ച തരാൻ പറ്റും അല്ലേ? അത് തന്നെ. ആ നക്കാപ്പീച്ച തരാൻ പറ്റും. പക്ഷെ ദൈവത്തിന് നിന്റെ ജീവിതത്തിൽ നിറവ് തരാൻ പറ്റും. ഒച്ചത്തിൽ പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
മനുഷ്യന്റെ മുമ്പിൽ കൈ നീട്ടി നിൽക്കല്ലോ മക്കളെ, ദൈവത്തിന്റെ മുമ്പിൽ കൈ നീട്ടി നിന്ന് നിങ്ങൾ പഠിച്ച്.
യേശുവേ. ദൈവമേ.
മനുഷ്യൻ നീട്ടുമ്പം വേണ്ടെന്ന് പറയാൻ നിങ്ങൾ പഠിക്കുക. ദൈവം തരുമ്പോ കൈ രണ്ട് കൈ നീട്ടി വാങ്ങിക്കുക.
ദൈവമേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
മക്കളെ, നിന്റെ ഔദാര്യം എനിക്ക് വേണ്ടടപ്പ. അഹങ്കാരം പറയാനല്ല കേട്ടോ, അഹങ്കാരം വേണ്ടത്. പക്ഷെ പറയണം, വേണ്ട ചേട്ടാ, thank you. ഞാനങ്ങനൊന്നും സഹായിക്കുന്ന ആളൊന്നുമല്ല. പക്ഷെ ചില സമയത്ത് എൻ്റെ മനസ്സ് പറയും സഹായിക്കാം. അടുത്തിടയ്ക്കൊരു സംഭവം ഉണ്ടായി. ഒരു പാവപ്പെട്ട കൊണ്ട് ചേച്ചി വളരെ സങ്കടപ്പെട്ട് തകർന്ന് വന്നിരിക്കുക. പ്രാർത്ഥിച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ ചേച്ചി നിൽക്കാൻ ഇപ്പം വരാമെന്ന് പറഞ്ഞു. അവനോട് ചെന്നാന്ന് ചോദിച്ചു. ഞാൻ വെച്ച് പൈസ തരാം. വേണ്ട ചോ, ഞാൻ പൈസയ്ക്ക് വന്നതല്ല, മരുന്ന് വാങ്ങിക്കാൻ നിവർത്തിയില്ലാതെ നിൽക്കുന്നൊരു ചേച്ചിയാന്ന് ഓർക്കണേ.
യേശുവേ.
നമ്മൾ സാരമില്ല ചേച്ചി, അത് കുഴപ്പമില്ല, എനിക്കാരോ തന്നേച്ച് പൈസ എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട് ചേച്ചി, ഞാൻ തരാൻ ചേച്ചി. വേണ്ട അച്ഛോ, അച്ഛൻ്റെ കയ്യിൽ നിന്ന് അത് വാങ്ങിച്ചാൽ ശരിയാവത്തില്ല. ദൈവം എനിക്ക് തരാനുള്ളത് അച്ഛനായിട്ട് തടഞ്ഞേക്കരുത്.
യേശുവേ,
ഞാൻ ഞെട്ടിപ്പോയി. ഞാൻ പിന്നെ എന്നെ ഇവരോട് പറഞ്ഞേ, ദൈവമായിട്ട് എനിക്ക് തരാനുള്ളത് അച്ഛനായിട്ട് തടഞ്ഞേക്കരുത്.
യേശുവേ,
മനുഷ്യൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കുമ്പം ദൈവം തരത്തില്ല. ഹലോ, ആ അതേ ഉള്ളു കാര്യം.
യേശുവേ,
മനുഷ്യന്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കുമ്പം ദൈവം തരാനുള്ളത് നിനക്ക് കിട്ടത്തില്ല.
ദൈവമേ,
ഒച്ചത്തിൽ പറ ഹല്ലേലൂയ, ഒച്ചത്തിൽ പറ ഹല്ലേലൂയ, ഒച്ചത്തിൽ പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ,
അവങ്ങളെ, God is more real than your father or your mother or your brother or your friend. നിന്റെ അപ്പനേക്കാളും നിന്റെ അമ്മയെക്കാളും നിന്റെ കെട്ടിയവനേക്കാളും നിന്റെ കെട്ടിയോളെക്കാളും നിന്റെ സഹോദരനെക്കാളും നിന്റെ മക്കളെക്കാളും കൂടുതൽ റിയൽ ആയിട്ടുള്ള ആളുടെ പേരാണ് ദൈവം.
ഹല്ലേലൂയ.
നിന്റെ ചേട്ടന്റെ കീശയേക്കാളും വലിയ കീശയുള്ളവന്റെ പേരാ ദൈവം.
യേശുവേ,
നിന്റെ നിന്റെ അപ്പനേക്കാളും വലിയ ധനികന്റെ പേരാ ദൈവം.
ദൈവമേ,
ഓരോ പാവങ്ങൾ വന്ന് നമ്മളെ ദൈവശാസ്ത്രം പഠിപ്പിച്ചിട്ട് പോകുന്നത്. അച്ഛനായിട്ട് ദൈവം തരാനുള്ളത് തടഞ്ഞേക്കല്ലേ അച്ഛൻ. ഈ ചേച്ചി ഒരു പോക്ക് വിയർത്ത് കുളിച്ച് കരിവാളിച്ച് വന്നിരിക്കുക. ആൾക്കാരൊക്കെ വീട്ടിലാ മുഴുവൻ അസുഖമാണ്, മുഴുവൻ കൂട്ടത്തിൽ പട്ടിണി. ഹാലേലുയ്യ.
ഹല്ലേലൂയ,
അപ്പം ചേച്ചി എന്നെങ്കിലും വരണം തോന്നുന്നെങ്കിൽ വന്നേക്കണം എന്ന് പറഞ്ഞു. നീ ദൈവം എന്നെങ്കിലും പറഞ്ഞ് സെബാസ്റ്റ്യനെ കാണാൻ പറഞ്ഞു വിട്ടാലും വന്നേക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ചില വലിയ മനുഷ്യരൊക്കെ ഇങ്ങനെ വരുവേ. Hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, hallelujah,
But ആ കഥയൊക്കെ പറഞ്ഞ ഒത്തിരി ആകും. ഹാലേലുയ്യ.
hallelujah.
അപ്പോൾ അവർ അവൻ്റെ വാക്കുകൾ ഓർമ്മിച്ചു. Remember the word of God. മക്കളെ, ദൈവത്തിന് നാണം കെടുമ്പോൾ, ദൈവത്തിന് മറ്റുള്ളവർ നിങ്ങളെ അപമാനിക്കുമ്പോൾ നിങ്ങൾ തുള്ളി, നമ്മൾ ഈ വചനം മറന്നുപോകും. എൻ്റെ അടുത്ത് ചില മനുഷ്യർ വലിയ ആത്മീയ മനുഷ്യരാണ്. അവരങ്ങനെ പറഞ്ഞു, ഇവരിങ്ങനെ പറഞ്ഞു. ഞാൻ പറഞ്ഞു, എൻ്റെ ചേട്ടാ, എൻ്റെ ചേച്ചി, മത്തായി സുവിശേഷത്തിൽ അഞ്ചാം അധ്യായത്തിൽ മലയിലെ പ്രസംഗത്തിൽ എത്രാം വാക്യം, ഒമ്പതാം വാക്യമെന്ന് തോന്നുന്നു, പറയുന്നില്ലേ, നിങ്ങളെപ്പറ്റി ഇല്ലാ കാര്യങ്ങൾ മറ്റുള്ളവർ പറഞ്ഞു വരുത്തുമ്പോൾ നിങ്ങൾ തുള്ളിച്ചാടി ആഘോഷിക്കുവിൻ, എന്തെന്നാൽ സ്വർഗത്തിൽ നിങ്ങളുടെ പ്രതിഫലം വലുതായിരിക്കും. അത്രേ ഉള്ളൂ. ഒരു നല്ല കാര്യം ചെയ്തിട്ട് നല്ലതാന്നാരും പറഞ്ഞേ നമ്മൾ പറയാറില്ലേ, ഞാൻ എന്തോരം കഷ്ടപ്പെട്ടതാ.
ദൈവമേ,
നമ്മുടെ ഈ തീർത്ഥാടന കഴിഞ്ഞ് മൂന്ന് മണിക്കൊക്കെ രാവിലെ വന്ന് പള്ളിയും തുറന്ന് കസേര എടുത്തിട്ടിരിക്കുന്ന മനുഷ്യരുണ്ട് നമ്മുടെ ശുശ്രൂഷകര്.
മിക്കവാറും ശുശ്രൂഷകർ ഒരു പത്തിരുപത് പേരെങ്കിലും നാല് മണിക്ക് ഇവിടെ എത്തുന്നവരാ. നിങ്ങൾക്കറിയോ അത്? നമ്മുടെ ശുശ്രൂഷകരിൽ ഒരു ഇരുപത് പേരെങ്കിലും വെളുപ്പിന് നാല് മണിക്ക് ഇവിടെ എത്തുന്നവരാ. ഒന്ന് കൈയടിച്ച് കർത്താവിന് മാത്രം കൊടുക്കുക. അവര് വന്ന് ഗേറ്റും തുറന്ന് തൂത്തും വാരി വെള്ളവും എടുത്ത് വെച്ച് ബണ്ണും എടുത്ത് വെച്ച് എല്ലാം ചെയ്ത് ഇങ്ങനെ നിൽക്കുക. പത്തിരുപത് പേര്, പീറ്ററേട്ടൻ ഉൾപ്പെടെ. പീറ്ററേട്ടൻ ഒന്നാമൻ. അവളെ അതിനൊന്നും പകരം വെക്കാൻ ആരുമില്ല. Hallelujah, hallelujah, hallelujah. അവളെ അറിഞ്ഞൊള്ളുക, ദൈവത്തിന്റെ പദ്ധതിയാ, ദൈവത്തിന്റെ വചനം ഓർത്തോണം. ഒരു നഷ്ടം വന്നു, നിന്റെ നഷ്ടങ്ങളെല്ലാം കർത്താവ് ലാഭമാക്കി മാറ്റും. കരഞ്ഞു, നിന്റെ കണ്ണീർത്തുള്ളികൾ അവിടുന്ന് കുപ്പിയിൽ ശേഖരിച്ചിട്ടുണ്ട്. ഹല്ലേലൂയ. കഴിക്കാനൊന്നുമില്ല, വിശന്നു, ദരിദ്രരെ നിങ്ങൾ ഭാഗ്യവാന്മാർ. ഹല്ലേലൂയ. വല്ലാതെ നീ വാവിട്ട് നിലവിളിക്കും, നീ വചനം കരയുന്നവരെ നിങ്ങൾ ഭാഗ്യവാന്മാർ, എന്തുകൊണ്ടെന്നാൽ നിങ്ങൾ ആശ്വസിപ്പിക്കപ്പെടും. ഹല്ലേലൂയ. ഇത് തമ്പുരാൻ തരുന്ന മക്കളെ, തമ്പുരാൻ തരുന്ന വചനം നമ്മളെ ബലപ്പെടുത്തും, വചനം നമുക്ക് ധൈര്യം നൽകും. അപ്പോൾ അവർ ഈ വചനം ഓർത്തു. കല്ലറയിൽ നിന്ന് തിരിച്ചു വന്ന് അവർ ഇതെല്ലാം പതിനൊന്ന് പേരെയും കൂടെ ഉണ്ടായിരുന്നവരെയും അറിയിച്ചു. ദൈവമക്കളെ, എന്നിട്ട് നിനക്ക് കിട്ടുന്ന ദൈവാനുഭവം ഉദ്ധിതനായി മിശിഹാ പറയാം പങ്കുവച്ച് പറഞ്ഞു തന്നില്ലായിരുന്നോ? നമ്മൾക്ക് കർത്താവിനെ മഹത്വപ്പെടുത്തണം. ഇന്ന് നിങ്ങൾ പോകുന്ന വഴിക്ക് കണ്ടുമുട്ടുന്നവരോട് ഉദ്ധിതനായ ക്രിസ്തുവിനെ പറ്റി പറയണം, ക്രിസ്തുവിന്റെ രക്ഷയെ പറ്റി പറയണം. ആരെങ്കിലും സങ്കടപ്പെട്ടും എന്ന് രാവിലെ ഒരു ചേച്ചി പറയുന്നുണ്ടായിരുന്നു, അവരുടെ അയലോക്കത്തെ വീട്ടിലെ കുഞ്ഞിന്റെ കാല് വളഞ്ഞിരുന്നപ്പോ അവര് പറഞ്ഞു, നിങ്ങൾ അന്തോണീസ് പുണ്യാളന്റെ പള്ളിയിൽ പോയെന്ന് പ്രാർത്ഥിക്കുക, അങ്ങനാൽ കൊച്ചു സുഖപ്പെടുമെന്ന്. ആ കുടുംബം പറഞ്ഞ് ഞങ്ങൾക്ക് പോകാൻ പറ്റില്ല, കുഞ്ഞുങ്ങൾ നാലോ അഞ്ചോ പിള്ളേരുണ്ട്, അവരെ നോക്കിയിരിക്കണം. അപ്പൊ ആ ചേച്ചി പറഞ്ഞു, ഞാൻ പൊക്കൊള്ളാം, നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഇന്ന് മുതൽ പ്രാർത്ഥിക്കുക. ഒമ്പതാമത്തെ ആഴ്ച എന്ന് പറഞ്ഞ ഒരാഴ്ച ഉണ്ടായിരുന്നെങ്കിൽ ആ ആഴ്ചയിൽ ആ വളഞ്ഞ കാലുകൾ നിവർന്നു എന്ന് പറഞ്ഞ് അൽഫോൺസ എന്ന കുഞ്ഞിന്റെ കഥ പറഞ്ഞു തന്ന ഒരു അമ്മയുണ്ട്. ദൈവമക്കളെ, നീ വിശ്വസിച്ച് ഇരുകരങ്ങളും തമ്പുരാന്റെ പക്കലേക്ക് നീട്ടിപ്പിടിച്ച് നീ വിശ്വസിക്കുന്നത് പോലെ സംഭവിക്കും, നീ വിശ്വസിക്കുന്നത് പോലെ സംഭവിക്കും. ഈശോയേ, ഈശോയേ, അത്ഭുത രോഗശാന്തികൾ, അത്ഭുത വിടുതലുകൾ, അത്ഭുത മാനസാന്തരങ്ങൾ, അത്ഭുത കൃപകൾ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ പ്രാർത്ഥനകൾ അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.